നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ശത്രു രാജ്യങ്ങളുടെ ഫ്യൂസ് ഊരാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യ. ഇനി പാകിസ്ഥാന്റെയും ചൈനയുടെയും ഒക്കെ നെഞ്ചിടിപ്പ് കൂടുമെന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറോടെ റഷ്യയിൽ നിന്ന് S four hundred triumph വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശേഷിക്കുന്ന യൂണിറ്റുകൾ ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല പ്രതിരോധ പങ്കാളിത്തം വീണ്ടും ഉറപ്പിക്കുന്നു. അവസാന രണ്ട് S four hundred യൂണിറ്റുകൾക്കുള്ള കരാർ ഷെഡ്യൂളുകൾ പുരോഗമിക്കുകയാണെന്നും പ്രഖ്യാപിച്ച സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കുമെന്നുമാണ് മനസ്സിലാക്കുന്നത്. ദീർഘദൂരങ്ങളിൽ ഒന്നിലധികം വ്യോമ ഭീഷണികളെ നേരിടാൻ കഴിവുള്ള അത്യാധുനികമായ പ്ലാറ്റ്ഫോമായ S four hundred സിസ്റ്റത്തിന്റെ അഞ്ച് സ്ക്വാഡ്രണുകൾക്കായി ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ടിൽ റഷ്യയുമായി അഞ്ച് പോയിൻറ്റ് നാല് മൂന്ന് ബില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവച്ചിരുന്നു. ഇതുവരെ മൂന്ന് സ്ക്വാഡ്രണുകൾ ഇതിനകം വിതരണം ചെയ്യുകയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം പഞ്ചാബിലെ ആദംപൂരിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ പ്രത്യേകിച്ച് നിരവധി പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും വിജയകരമായി തടഞ്ഞ ഓപ്പറേഷൻ സിന്ദൂരിൽ S four hundred system അതിന്റെ പ്രവർത്തന ഫലപ്രാപ്തി വലിയ രീതിയിൽ തന്നെ പ്രകടമാക്കി എന്ന് പറയണം. റഷ്യൻ പ്രതിനിധി ഉഭയകക്ഷി പ്രതിരോധ സഹകരണം വികസിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ സംഭാഷണത്തിന് തുറന്ന മനസ്സോടെ ഇരു രാജ്യവും ആശയവിനിമയം നടത്തിയെന്നതാണ്. പ്രത്യേകിച്ച് വ്യോമ പ്രതിരോധ, കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ എന്നീ മേഖലകളിൽ നിലവിലെ ആഗോള സുരക്ഷാ അന്തരീക്ഷത്തിൽ അത്തരം സഹകരണത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം ഇത് പ്രതിഫലിപ്പിക്കുന്നു. കൂടാതെ റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അത് ഉടൻ നടന്നേക്കാമെന്നും ഭാവിയിലെ ഇന്ത്യ റഷ്യ ഉച്ചകോടിക്ക് അടിത്തറയിടാൻ സഹായിക്കുമെന്നും ബബുഷ്കിൻ പരാമർശിച്ചു. ശേഷിക്കുന്ന S four hundred missile സംവിധാനങ്ങളുടെ വിതരണം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ പൂർത്തീകരിക്കാനുള്ള പാതയിലാണിപ്പോൾ. മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള സുരക്ഷാ മേഖലയ്ക്കിടയിൽ നൂതന പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ തങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള സന്നദ്ധത ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ ഒരു ബന്ധം സൂചിപ്പിക്കുന്നു.